വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചേരമസാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി സംസ്ഥാനത്ത് ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് CSDS സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്. CSDS idukki നിയോജക മണ്ഡലം കൺവെൻഷൻ കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന ബഡ്ജറ്റിൽ അടിസ്ഥാന ജനതയെ പൂർണ്ണമായും അവഗണിച്ചെന്നും ദളിത് ക്രൈസ്തവ കോർപ്പറേഷനെ നോക്കുകുത്തിയാക്കിയെന്നും കെ കെ സുരേഷ് ആരോപിച്ചു. 9.5 വർഷത്തെ പട്ടിക വിഭാഗ ഫണ്ട് വിനിയോഗത്തെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും കെ കെ സുരേഷ് ആവശ്യപ്പെട്ടു.
ഈ മണ്ഡലത്തിൽ ആര് ജയിക്കണമെന്ന് കൂടി തീരുമാനിക്കുന്ന ഒരു സംഘശക്തിയായി ചേരമസാംബവ ഡെവലപ്മെന്റ് സൊസൈറ്റി ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകുമെന്നാണ് നേതൃയോഗത്തിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും. എക്കാലത്തും രാഷ്ട്രീയ പാർട്ടികളുടെ വെള്ളം കോരികളും വിറകൊട്ടികളുമായി ദളിതരും പട്ടികജാതിക്കാരും ദളിത് ക്രൈസ്തവരൊക്കെ മാറുമെന്നുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ചിന്ത തന്നെ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
കട്ടപ്പന കോഓപ്പറേറ്റീവ് ഹാളിലാണ് idukki നിയോജക മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം മോബിൻ ജോണി അധ്യക്ഷനായിരുന്നു. ബിജു പൂവത്താനി, മധു ഭാരതിക്കൽ, സന്തോഷ് പുഷ്പഗിരി, ശ്രീലാൽ കോഴിമല, യോഹന്നാൻ മുനിയറ, രാജൻ ലപ്പക്കട തുടങ്ങിയവർ സംസാരിച്ചു. രാജൻ ലപ്പക്കടയെ നിയോജക മണ്ഡലം പ്രസിഡന്റായി 12 അംഗ നിയോജക മണ്ഡലം കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. News bureau, Kattappana.